Boche, ഹണി റോസ് കൊണ്ടുവരുമോ ഇനോഗ്രേഷന്?
ഹണി റോസിനെ കൊണ്ടുവരാൻ എന്താ കുഴപ്പം? എന്നെ സംബന്ധിച്ച് ബിസിനസ്സാണ്. വ്യക്തിപരമായിട്ട് ആരോടും ഒരു വൈരാഗ്യമില്ല. നമ്മൾ ആരും മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല മനഃപൂർവ്വം. അല്ല, അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ആള് കണ്ട സൽമാൻ ഖാൻ വന്നപ്പോ വന്നു, ദെപ്പോ വിളിച്ചപ്പോ വന്നു. നമുക്ക് ബിസിനസ്സാ, വ്യക്തിപരമായിട്ട് ആരോടൊന്നുമില്ല. പുരുഷ കമ്മീഷൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സ്ത്രീയും പുരുഷനോ, പുരുഷന് വേണ്ടി സ്ത്രീയും സ്ത്രീക്ക് വേണ്ടി പുരുഷനുമാണല്ലോ ഉള്ളത്. ഞങ്ങള് ആദ്യമായിട്ടല്ല, സൽമാൻ ഖാൻ മാവൂർ റോഡിൽ വന്നപ്പോഴാണ്. ഓർമ്മയുണ്ടോ? ആഹാ, സൽമാൻ ഖാനെ ഓർമ്മയുള്ള എന്നെ ഓർമ്മയുണ്ടോ?
അതായത് സൽമാൻ ഖാനെ മറന്നാലും കേരളത്തിലുള്ളവരൊന്നും ബോച്ചേനെ മറക്കില്ലല്ലോ ഇപ്പോ, അല്ലേ? ഇല്ല, ഞാൻ സൂചിപ്പിക്കില്ല, ഉള്ള കാര്യം പറഞ്ഞ. ഇവിടെ ഒരുപാട് ജ്വല്ലേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പൈസയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇദ്ദേഹം ഒരു വളരെയധികം ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, വളരെ ബോൾഡായിട്ടും കാര്യങ്ങൾ തുറന്നു പറയുന്ന, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത് എന്നും എല്ലാവരുടെയും മനസ്സിൽ നോട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നിലമ്പൂര് ഒരു ചെമ്മണ്ണൂരിന്റെ ഇനോഗ്രേഷനും ഞാൻ പോയിട്ടുണ്ട്, കാലിക്കട്ട് ഒരു ഇനോഗ്രേഷനും പോയിട്ടുണ്ട്. അന്ന് സൽമാൻ ഖാൻ ആയിരുന്നു അതിന്റെ, ഈ പറഞ്ഞ പോലെ അദ്ദേഹം എന്തോ ആദ്യമായിട്ടൊക്കെ ഞാൻ ഹെലികോപ്റ്ററിൽ അദ്ദേഹം വന്ന് ഇറങ്ങിയ കഥകളൊക്കെ ആ സമയത്ത് കേട്ടിരുന്നു. അപ്പൊ അതിനുശേഷം വർഷങ്ങൾ കുറെ ആയെങ്കിലും thank you so much for inviting.
ഇനി ഫ്യൂച്ചറിൽ എവിടെയൊക്കെ ഷോറൂമുകൾ തുടങ്ങുന്നത്?
ഫ്യൂച്ചറിൽ ഇനിയിപ്പോ മംഗലാപുരം ഉണ്ട്, പാല ഉണ്ട്, മാവേലിക്കര. നമ്മള് ഇപ്പൊ 56 ജ്വല്ലറി ഷോപ്പുകൾ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ എന്ന ബ്രാൻഡിലാണ്. USA, UAE and India. Now 100 ബ്രാഞ്ചുകൾ Boche gold and diamond എന്നുള്ള ബ്രാൻഡിലാണ്. പ്രധാനമായിട്ടും 2 വർഷത്തിനുള്ളിൽ ഈ 100 ബ്രാഞ്ചുകൾ തുടങ്ങി IPO share മാർക്കറ്റിലേക്ക് പോവുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു 10,000 തൊട്ട് 25,000 കോടി രൂപ അതിലൂടെ നേടുക എന്ന ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പോക്കാണ് പുതിയ ബ്രാൻഡുമായിട്ട്. കാരണം രണ്ട് ബ്രാൻഡുണ്ടെങ്കിൽ രണ്ടെണ്ണം ലിസ്റ്റ് ചെയ്യാലോ, അതുകൊണ്ടാണ്. അബ്ദുറഹീമിന്റെ തല വെട്ടാതിരിക്കാൻ, സൗദി ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി 34 കോടി രൂപയ്ക്ക് ഞാൻ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ തെണ്ടിയപ്പോൾ 34-ന് പകരം 44 കോടി രൂപ തന്ന് സഹായിച്ചതിൽ തിരൂരിന് വലിയൊരു പങ്കുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഞാൻ തിരൂര് വരുന്നത്. എന്റെ ബിസിനസ് മുമ്പോട്ട് പോകാനും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം പാവപ്പെട്ടവർക്ക് എത്തിക്കാനും സാധിക്കുന്നത് ഞാനൊരു വ്യക്തി കൊണ്ട് മാത്രമല്ല, എനിക്കൊപ്പം ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാര് സപ്പോർട്ടായി നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രവർത്തനം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് നിങ്ങളോടും പടച്ചവനോടൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്.